Cauliflower പൊരിയൽ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Cauliflower പൊരിയലാണ്. Cauliflower എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കി കഴിച്ച് മടുത്തോ നിങ്ങൾ? എങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അതിനായിട്ട് Cauliflower ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ നമ്മളിതിനെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല സോഫ്റ്റും ആകും, ഇതിനകത്ത് എന്തെങ്കിലും പുഴുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും പോയിക്കൊള്ളും. അത് ഇതേ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെള്ളമെല്ലാം ഊറ്റി. എന്നിട്ട് ഇതിലേക്ക് മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കടലമാവ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ തൈര്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പിടി സവാള അരിഞ്ഞത്, കറിവേപ്പില എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന Cauliflower ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ അതേ നമ്മുടെ Cauliflower ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ അതിനകത്തേക്ക് ഒരു ശകലം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നമ്മളൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രുചിയാട്ടോ ഇങ്ങനെ മൊരിച്ചെടുത്ത് കഴിക്കണേൽ. ഇപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നമുക്കിത് കഴിക്കാവേ. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുവാണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.